ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ തിരിച്ചു വന്ന് കാണണ്ടേ എല്ലാവർക്കും. നമ്മൾ തിരിച്ച് മസ്കറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഇന്ന്. അപ്പോൾ നമുക്ക് കണ്ടാലോ. അപ്പോൾ ഞാൻ തിരുവനന്തപുരം എയർപോർട്ടിലാണ് കേട്ടോ ഇങ്ങോട്ട് വരാനും. ഞങ്ങളുടെ അമ്മയച്ഛനുമാണ്, നമ്മുടെ വീടിനടുത്തുള്ളൊരു ചേട്ടനാണ് കേട്ടോ എയർപോർട്ടിലാക്കിയത്. വെളുപ്പിന് 2 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ
ഒരു ഉറക്കച്ചടവൊക്കെ ഉണ്ട് കേട്ടോ ട്രിവാൻഡ്രം എയർപോർട്ടിൽ. അപ്പോൾ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. അച്ഛനെയും അമ്മയൊക്കെ പറഞ്ഞു വിട്ട് അങ്ങനെ ഇവിടെ ഇരിക്കുക, ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റ് എടുക്കുക. ഇവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും, പക്ഷേ കൊല്ലുന്ന വിലയാണ്. സാധനങ്ങളൊക്കെ ഇരിക്കുന്നില്ല. എൻ്റെ അമ്പാടീൻ്റെ കണക്കേ ഒരു കുരുത്തം കെട്ട മോൻ എന്തിനോ കരയുന്ന. ഡാ മോനെ, ഡാ ഡേ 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 ഡേ, ഇവിടെ കിടന്ന് കരഞ്ഞൂടാ കേട്ടോ, ഞാൻ പിടിച്ചോണ്ട് പോവേ. ആ അതങ്ങനെ തന്നെ, അതങ്ങനെ തന്നെ. ഡേയ് ഞാനിപ്പോൾ പിടിച്ചോണ്ട് പോകും കേട്ടോ. ഡേയ് ഇവിടെ കിടന്ന് ഉറക്ക കരഞ്ഞാൽ ഇപ്പം പിടിച്ചോണ്ട് പോവേ കേട്ടോ. എനിക്ക് ഇതേപോലെ ഒരാളുണ്ട്, അതാണ്ട് അറിയാം. ആ അവിടെ ഇളക്കി മറിക്കും. അത് കണ്ടപ്പോൾ അമ്പാടി ചെയ്യുന്ന എല്ലാം ഓർമ്മ വന്ന്. എനിക്ക് ഗേറ്റ് 6 ആണ്. അപ്പോൾ അവിടെ വരെ നടക്കണം. എൻ്റെ കയ്യിൽ ബാഗുമൊക്കെ ഉണ്ട്, കുറേ നടക്കാനുണ്ട്. അങ്ങേ അറ്റത്താണ്, അങ്ങേ അറ്റത്താണ്. അപ്പോൾ കുറേ നടക്കാനുണ്ട്.
20 മുതൽ 25 വരെ സീറ്റ് നമ്പേഴ്സ് ലഭിച്ചിട്ടുള്ള മസ്കറ്റിലേക്കുള്ള യാത്രക്കാർ ബോർഡാവുക. 1 മുതൽ 10 വരെ സീറ്റ് നമ്പേഴ്സ് ലഭിച്ചിട്ടുള്ള മസ്കറ്റ്.
അപ്പോൾ ഇനി ഫ്ലൈറ്റിലോട്ട് കയറാനായിട്ട് പോവുക കേട്ടോ. ദേ ആ കാണുന്ന ഫ്ലൈറ്റിലാണ് കേട്ടോ നമ്മൾ കയറാനായിട്ട് പോകുന്നത്. അതിനായിട്ട് കുറച്ചൊന്ന് നടക്കണം. നടന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളതിനകത്ത് കയറും. നമ്മൾ പിന്നെ വെളുപ്പിലെയൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിലും ഉണ്ടല്ലോ, വെളുപ്പിലെ 2 മണിക്കാണ് ഇറങ്ങിയത്. എന്നാലും നമ്മൾ നേരമൊക്കെ വെളുത്തിട്ടാണ് ഫ്ലൈറ്റ്. കാരണം ഞങ്ങൾക്ക് കുറച്ച് ദൂരം ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വെളുപ്പിലെയൊക്കെ ഇറങ്ങുന്നത്.
എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. എപ്പം എടുത്തു എടുത്താ എടുത്തു എന്നൊക്കെ ഒരു വിശ്വാസം, അതല്ലേ എല്ലാം. അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മൾ കയറുന്നത്. ഉള്ളിലൊരു പേടിയോട് കൂടിയാണ് കേട്ടോ എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് കയറുന്നത്. കാരണം അങ്ങ് ഇടയ്ക്കിടയ്ക്കൊക്കെ പല ന്യൂസുകളും കാണാറില്ലേ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഞാൻ പകുതി ഉറങ്ങിയിരിക്കുക, അത്രയ്ക്കങ്ങ് ഉറക്കം വരുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവുന്നതേ ഉള്ളൂ. 7 മണിക്കാണ് പറഞ്ഞ്, 7:10 7 മണിക്കാണ് പറഞ്ഞ് 7:10 ആവുന്നു. എന്നിട്ട് എടുത്തിട്ടില്ല. എയർ ഇന്ത്യ ആണ്. അപ്പോൾ ഇപ്പം ഉറങ്ങി വീഴുമെന്നുള്ള രീതിയിൽ ഇരിക്കുക ഞാൻ.
Securely fastened, tray table secure, and window shades fully open. You're also requested not to sit or place heavy baggage on the armrests as could damage the seats. All portable electronic devices, including mobile, on board all Air India Express flights. We look forward to your feedback, which will be sending to your registered email ID as well as
Engine തകരാറ് കൊണ്ട് ഒരു അരമണിക്കൂറൊക്കെ ലേറ്റായായിരുന്നു ഫ്ലൈറ്റ് എടുക്കാനായിട്ട് അവിടുന്ന്. പക്ഷേ എന്തായാലും നമ്മൾ മസ്കറ്റിൽ എത്തിച്ചേർന്നു, വലിയ കേടുപാടൊന്നും കൂടാണ്ട്. ഇനി പുറത്തോട്ടുള്ള യാത്രയാണ്.
എന്താണ് എന്താണ്? അയ്യോ അയ്യോ അയ്യോ.
ഗൈസ്, 10 ദിവസത്തെ ഹോളിഡേക്ക് ശേഷം ഞങ്ങളുടെ അമ്മച്ചി വന്നിട്ടുണ്ട്.
കുക്ക് ലാൻഡ് ചെയ്തല്ലേ ഉള്ളൂ, അതുകൊണ്ട് വീട് പട്ടിണിയായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് കഴിച്ചു.
മരത്തിൽ ഇങ്ങനെ പിച്ചിട്ട് കടിച്ചു നോക്കുന്നത്.
അമ്മ ആ റോഡിന്റെ അവിടെ ഇരിക്കുന്ന ആ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് പിച്ചിയതാ. അയ്യേന്ന് പറയണ്ട, നല്ല ടേസ്റ്റ്. ഉപ്പ് കൂട്ടി തിന്നണം, അച്ചാറിടും.
എവിടത്തെ കാണുമോ അച്ഛാ? എയർപോർട്ട് എത്ര കാണും അല്ലേ?
അമ്മച്ചിയുടെ ഫ്ലൈറ്റാണ് കേട്ടോ റെഡ് കളറിൽ കാണുന്നത്. തിരുവനന്തപുരം തൊട്ട് മസ്കറ്റ്. ഹായ്, അമ്മച്ചിയുടെ ഫ്ലൈറ്റ് കിട്ടി, തിരുവനന്തപുരം തൊട്ട് മസ്കറ്റ്.
ഹലോ, അതാണ് ദാ വരുന്നു, ദാ വരുന്നു രണ്ട് വ്ളോഗേഴ്സ്. ഹലോ ഹലോ, രണ്ട് വ്ളോഗേഴ്സാണ്. ഹായ്. അയ്യാ,
രണ്ട് വ്ളോഗേഴ്സ്.
ബാഗ് എടുത്തിട്ടാ ജിങ്കു ചിങ്കു അതാ വരുന്നത്. പുള്ളിച്ചാടുന്നു. ഏ? അയ്യാ, വഴിന്ന് മാറിയേക്കുന്നു. നല്ല രസമുണ്ടല്ലോ ഡ്രസ്സ്.
കുറേ നാൾക്ക് ശേഷം അമ്മ ഈ ചുമന്ന ഇട്ടോണ്ട് എയർപോർട്ടിൽ വരുന്നത്. ഒരു വേഗം.
മതി വീഡിയോ പിടിച്ചത്, മതി ഉമ്മകളെല്ലാം കൂടെ.